എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്ന് പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത് ഒരു വിചിത്ര ജീവികളായിട്ട് ഒരു കൂട്ടം ആൾക്കാർ കാണുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ചിലർക്ക് പെന്തക്കോസ്തുകാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു രാഷ്ട്രീയ നേതാവും അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടക്കേട് തുറന്ന് പറയുവാനായിട്ട് ഇടയായി. അപ്പോൾ ഓർക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വേറൊരു സംഭവം കൂടിയുണ്ട്. ഒരു ഹൈക്കോടതിയിൽ ഒരു ഹർജി പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം അത് നമ്മൾ ഒത്തിരി ബൂസ്റ്റ് ചെയ്യേണ്ട വിഷയമല്ല. കാരണം അത് അറിയാത്ത ആൾക്കാരുടെ ഇടങ്ങളിലേക്ക് പോലും എത്തിച്ചിട്ട് അത് ആ വ്യക്തിക്ക്, അതായത് നമ്മൾ ഏത് വ്യക്തിക്ക് വേണ്ടിയാണോ നമ്മൾ സംസാരിക്കേണ്ടത്, ആ വ്യക്തിക്ക് അത് ദോഷം ചെയ്യുമെന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആ സംഭവം പോലും ഞാനൊന്ന് പുറത്തോട്ട് പറയാതിരിക്കുന്നത്. കാരണം ചില കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് വിടേണ്ടതുണ്ട്. ചിലതിനൊന്നും നമ്മൾ ബൂസ്റ്റപ്പ് കൊടുക്കാതെ നമ്മൾ പോകേണ്ട കാര്യങ്ങളുണ്ട്. ബൂസ്റ്റ് ചെയ്തിങ്ങനെ വിടാതെ നമ്മൾ പോകേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ വിഷയത്തെ, ഹൈക്കോടതിയുമായി സംബന്ധിച്ച വിഷയത്തെക്കുറിച്ച് ഞാൻ ടച്ച് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെന്തക്കോസ്തുകാർക്കെതിരെ ഒരു കൂട്ടം ആൾക്കാർ തിരിയുവാനുള്ള കാരണമെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മൾക്ക് പല റീസൺസ് ഉണ്ടാകും അല്ലേ? നമ്മൾ പലരും പറയുന്നത്, ഓ നമ്മൾ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട്, നമ്മൾ ദൈവത്തോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ടും അവർക്കൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അവർ നമ്മളെ വെറുക്കുന്നതെന്നൊക്കെ ആണ് നമ്മൾ പൊതുവെ ഈ പെന്തക്കോസ്തുകാർ പറയാറ്. അതിനകത്തൊരു കാര്യം ഇല്ലാതെ ഇല്ല, അതിനകത്ത് കാര്യമുണ്ട്. പക്ഷേ അതിലെല്ലാം അപ്പുറമായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മളുടെ പ്രവൃത്തികളെല്ലാം ശരിയാണോ, നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണോ എന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുകയാണ്. കാരണം നമ്മളിന്ന് മറ്റുള്ളവരുടെ ഇടയിലേക്ക് നമ്മൾ സുവിശേഷവുമായിട്ട് ചെല്ലുമ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എന്ന് എന്നറിയാമോ? അത് ഒരിക്കലും അവർക്ക് ആ സുവിശേഷത്തോടുള്ള വിരോധമല്ല, യേശുക്രിസ്തുവിനോടുള്ള വിരോധമല്ല, പകരം പെന്തക്കോസ്ത് ആ പെന്തക്കോസ്തുകാരോടുള്ള വിരോധമായിരിക്കും പലപ്പോഴും അവർ പുറത്തോട്ട് പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ കാരണം എന്താണ്? അവർക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുകൾ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും. നമ്മൾക്ക് തന്നെ അറിയാമല്ലേ, നമ്മൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾക്കൊരു തിക്താനുഭവം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ് ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ കുടുംബത്തോട് പോലും നമ്മൾക്ക് എന്താണ് വെറുപ്പ് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ പെന്തക്കോസ്തിൽ നിന്നുള്ള ഒരു വ്യക്തിയിൽ നിന്നുള്ളൊരു തിക്താനുഭവം ഒരു വ്യക്തിക്കുണ്ടായാൽ മതി, അവരെന്ത് ചെയ്യും? അവർ ആ സമൂഹത്തെ മുഴുവൻ വെറുക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ മറക്കരുത്. കാരണം എന്താണെന്നറിയാവോ? നമ്മൾ നമ്മളെ ഒന്ന് ശോധന ചെയ്യണം. കാരണം നമ്മൾക്കറിയാം, ഇന്ന് ഈ കഴിഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നടന്നൊരു സംഭവം കുറച്ച് മാസങ്ങൾക്ക് മുൻപെയാണ്. ഒരു അവരുടെ ഒരു എന്താ പറയുക, ഒരു ആരാധനാ ഹാളിൽ വെച്ചിട്ടൊരു പ്രാർത്ഥന നടക്കുകയാണ്, ആരാധന നടക്കുകയാണ്, തമ്പേറും പാട്ടും പ്രാർത്ഥനയും എല്ലാം നടക്കുകയാണ്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ അതൊന്ന് സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് അതിനോട് ചേർന്ന് തന്നെ താമസിക്കുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു ഇത്തിരി ഒച്ച കുറയ്ക്കാമോ, എൻ്റെ കുഞ്ഞു കിടന്ന് ഉറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ആ വീഡിയോയെ തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ ഇവർ ഭയങ്കര ഭയങ്കരമായിട്ടൊരു മോശമായിട്ടാണ് ആ വ്യക്തിയോട് പ്രതികരിച്ച് വിട്ടിരിക്കുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തത് എന്താണ്? അതിൻ്റെ അടിയിലോട്ട് വന്നിരിക്കുന്ന കമൻറ്റുകൾ നോക്കണം. അത് വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു പറ്റ തള്ള സഹിക്കത്തില്ല, അമാതിരി കമൻറ്റുകളാണ് എഴുതി വിട്ടിരിക്കുന്നത്. ഓർക്കുക, നമ്മളെന്താണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ നമ്മളുടെ ഒച്ചയിലോ തമ്പേറിലോ അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക ഗിറ്റാറിൻ്റെ സൗണ്ട് കൂടുന്നതിലൊന്നുമല്ല ദൈവത്തിൻ്റെ പ്രസാദം ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രസാദം എവിടെയായിരിക്കുന്നത്? നമ്മളുടെ ബുദ്ധിപൂർവ്വമുള്ള അല്ലേ, നമ്മളുടെ ജ്ഞാനത്തോടെയുള്ള നമ്മളുടെ മനുഷ്യത്വത്തോടെയുള്ള ആരാധന. അതൊക്കെ എന്താണ്? നമ്മൾ ഇവരെയും കൂടെ പരിഗണിക്കണം. കാരണം നമ്മളൊരു സ്ഥലത്തായിരിക്കുമ്പോൾ നമ്മളുടെ ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാരെ പരിഗണിക്കേണ്ട ഒരു കടമ നമ്മൾക്കുണ്ട്. നമ്മളുടെ യേശുക്രിസ്തു അങ്ങനെയായിരുന്നു അല്ലേ? യേശുക്രിസ്തു എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു ദൈവമായിരുന്നു അല്ലേ? അതുകൊണ്ടല്ലേ ദൈവം ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്. അല്ലെങ്കിൽ ദൈവത്തിന് അത് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ? കാര്യമുണ്ടായിരുന്നില്ല അല്ലേ? ദൈവം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിനെന്നും കൂടെ ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് മാനവ മാനവകുലത്തിനോടുള്ള സ്നേഹത്തെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ അനുയായികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മൾ എന്താ പറയുക, അതിൻ്റെ ഒരു ഒരു കുറച്ചെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രതിഫലിപ്പിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇന്നെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എന്താ പറയുക സൗണ്ട് പ്രൂഫ് അല്ലേ, സൗണ്ട് പുറത്തോട്ട് പോകാത്ത വിധത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലയിടങ്ങളിലൊന്നും അങ്ങനെയില്ല. അതിനുള്ള എന്താ പറയുക സാമ്പത്തികമൊന്നും ഇല്ലാത്തവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ പരിഗണിക്കണം. കാരണം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റിൻ്റെയോ കാര്യമല്ല, രണ്ടര മൂന്ന് മണിക്കൂറാണ് അവർ ഇതൊക്കെ സഹിച്ചു കൊണ്ടിരിക്കേണ്ടത്. കാരണം നമ്മൾക്കത് ആരാധനയാണ്, പ്രാർത്ഥനയാണ്, എല്ലാമാണ്. എന്നാൽ അവർക്കത് അങ്ങനെ ആകണമെന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മളെന്താണ് നമ്മളൊരു ഒരു മനസാക്ഷിയോടെ ചിന്തിക്കേണ്ടിയിരിക്കണം. ഇപ്പം നമ്മൾക്ക് പറയാൻ നൂറ് റീസൺസ് ഉണ്ട്. ഞങ്ങൾ സൺഡേ ഒരു ദിവസമല്ലേ ആരാധിക്കുന്നുള്ളൂ, അതിന് ഞങ്ങളെ അനുവദിച്ചുകൂടെ എന്താ പറയുക മറ്റുള്ളവർ മറ്റുള്ള മതങ്ങളുടെയൊക്കെ സത്യമാണ്, അതൊക്കെ സത്യം തന്നെ കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നും അംഗീകരിക്കുവാൻ ആൾക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ദൈവം നമ്മൾക്ക് അല്ലേ ഒച്ച കേൾപ്പിക്കാതെ കൈയടിക്കാം, ഒച്ച കേൾപ്പിക്കാതെ കൈയടിക്കാൻ അല്ലേ നമ്മൾക്ക് പറ്റും. ഒച്ച കേൾപ്പിക്കാതെ കൈയടിച്ച് പാട്ട് പാടാനായിട്ട് നമ്മൾക്ക് പറ്റും. നമ്മളുടെ ദൈവം അറിയുന്നുണ്ട് നമ്മൾ കൈയടിച്ച ദൈവത്തെ ആരാധിക്കുന്നത്. അതിൻ്റെ സൗണ്ട് പുറത്തോട്ട് വരണമെന്ന് നിർബന്ധമില്ല. നമ്മൾ എന്തുകൊണ്ടാണ് സൗണ്ട് കേൾപ്പിക്കാത്തതെന്നും മനസ്സിലാകാത്ത ഒരു ദൈവമല്ല ആ ദൈവം, അത് മനസ്സിലാക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ചുറ്റുവട്ടത്തുള്ള മനുഷ്യന്മാരെ നമ്മൾ പരിഗണിക്കണം. അവർക്കത് എന്താ പറയുക, അവർക്ക് ദോഷമാകുന്നുണ്ടോ, അവർക്കത് എന്താ പറയുക പ്രശ്നമാകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഈ എന്താ പറയുക കേരളത്തിന് വെളിയിലായിരുന്നു Pentecost വിശ്വാസത്തിൽ വന്ന സമയത്ത്. അതുകൊണ്ട് അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒത്തിരി ഈ ചുറ്റുവട്ടത്തു നിന്നൊക്കെ ഒത്തിരി സൗണ്ടുകൾ എല്ലാം അടുത്തടുത്തടുത്തടുത്താണല്ലോ വീടുകൾ. അപ്പോൾ എല്ലാം ഒത്തിരി സൗണ്ടുകളും പിന്നെ ഈ അവരുടെ ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ നിന്ന് വരുന്ന സൗണ്ടുകളും ഉച്ചഭാഷണികളിൽ കൂടിയുള്ള സൗണ്ടുകളും എല്ലാം കേട്ട് വളർന്നത് കൊണ്ടായിരിക്കും നമ്മൾ എനിക്കതിൻ്റെ ഇടയിലിരുന്ന് ഏത് സൗണ്ടിൻ്റെ ഇടയിലിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഉള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതിപ്പോഴും അങ്ങനെയാണ്. അന്ന് തൊട്ടേ ദൈവം എന്നെ പരിശീലിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മൾക്ക് എന്ത് നമ്മളുടെ ചുറ്റുവട്ടത്ത് എന്ത് നടന്നാലും നമ്മൾക്ക് ആരാധിക്കുവാനായിട്ട് കഴിയും. ഒപ്പം ഓർക്കുക, നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കാനും തയ്യാറാകുക. കാരണം നമ്മളുടെ സൗണ്ടും ആരാധനയും ആരാധനയുടെ ഒച്ചയും തമ്പേറിൻ്റെ ഒച്ചയും ഒക്കെ നമ്മൾ കുറച്ച് കുറച്ച് അല്ലേ, അതൊക്കെ നമ്മൾക്ക് വേണം. പക്ഷേ അത് നമ്മൾ കുറച്ച് കുറച്ച് അവരൊക്കെ നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു മനുഷ്യത്വം അവരോട് കാണിക്കുക. അപ്പോഴാണ് അവർക്ക് ആ നല്ലൊരു മനുഷ്യർ അല്ലെങ്കിൽ നല്ലൊരു വിവേകമുള്ള മനുഷ്യൻ അല്ലേ, അതിനെയൊക്കെയാണ് വിവേകമെന്ന് പറയുന്നത്. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾക്ക് വിവേകമുള്ളവരായിരിക്കണം അല്ലേ, അതൊക്കെ ദൈവം നമ്മൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വിവേകത്തോടെ മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ചിലർ പ്രകോപിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയകളിൽ കിടന്നുകൊണ്ട് കളിക്കുന്നുണ്ടാകും. എല്ലാത്തിനകത്ത് നമ്മൾ കയറി ചാടി പ്രതികരിക്കാൻ പോകണ്ട. എന്നാൽ ചിലതിനൊക്കെ നമ്മൾ മറുപടി കൊടുക്കണം. എന്നാൽ ചിലതിനകത്തൊക്കെ ചിലതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടണം. ഇപ്പോൾ ഈ ഹൈക്കോടതിയിൽ പോയിരിക്കുന്ന കേസൊക്കെ നമ്മൾ ശരിക്കും ഇഗ്നോർ ചെയ്ത് വിടേണ്ടതാണ്. കാരണം അത് ആ ഒരു വ്യക്തിക്ക്, അതായത് ഏത് വ്യക്തിക്കെതിരെയാണോ അവിടെ ഹർജി പോയിരിക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് അത് ദോഷമാകുവാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടും നമ്മൾ എന്താണ് അത് കുറച്ച് നമ്മൾ സംയമനത്തോടെ കൈകാര്യം ചെയ്യേണ്ട ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തിലെല്ലായിടത്തും ഉണ്ടല്ലേ, എല്ലായിടത്തും എന്താണ് നമ്മുടെ എന്താ പറയുക മതവിദ്വേഷമുള്ളവരുണ്ട്, എന്താ പറയുക വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, വർഗീയമായിട്ട് മനുഷ്യരെ വേർതിരിച്ച് കാണുന്നവരൊക്കെയുണ്ട്. അവിടെ ഒന്നും നമ്മൾക്കായിട്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ മാത്രം, അതായത് പെന്തക്കോസ്തുകാർ മാത്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ലിത്. എല്ലാ മതസ്ഥർക്കും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വേറെ ഏതെങ്കിലുമൊക്കെ വ്യക്തികളിൽ നിന്നും ഇതുപോലെ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ഒത്തിരി അസഹിഷ്ണുക്കളാകാതെ നമ്മൾ സഹിഷ്ണുതയുള്ളവരായിരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മൾ തീരെ മിണ്ടാതിരിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊന്നും പറയുന്നതിനോട് യോജിക്കുന്ന ആളുമല്ല ഞാൻ. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കോമൺ സെൻസോടെ നമ്മൾ എന്താ പറയുക മുന്നോട്ട് പോകേണ്ടത് ആവശ്യമുണ്ട്. ഞാനൊരു ഒറ്റ ഇൻസിഡൻറ്റ് പറയാം കേട്ടോ. കേരളത്തിന് വെളിയിലൊരു സ്ഥലത്താണ്. അവിടെ ഒരു വലിയ ആരാധനാലയത്തിൻ്റെ ഒരു വിശ്വാസി, അവിടെ ഒരു ഇത ഇതര മതസ്ഥരായവരുടെ ഒന്നും ഞാൻ പറയുന്നില്ല, ഒരു ഇതര മതസ്ഥരായ ഒരു വ്യക്തി, ഒരു ആൾക്കാരുടെ ഒരു ആരാധനാലയത്തിൻ്റെ മുൻപിലെത്തിയപ്പോൾ ഈ ഒരു വിശ്വാസിയായ Pentecost വിശ്വാസിയായ ഈ ഒരു സ്ത്രീ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ കാർക്കിച്ചിങ്ങനെ ക്രാത്തു എന്ന് പറഞ്ഞിട്ടൊരു തുപ്പങ്ങോട്ട് തുപ്പി. അതവിടെ നിന്ന് ആ ആരാധനാലയവുമായി ബന്ധപ്പെട്ട ആൾക്കാരത് കണ്ടു. അവർ പക്ഷേ ഇവരുടെ ഈ വിവരക്കേടിന് അപ്പം തന്നെ അവർ പ്രതികരിച്ചില്ല. അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ പോകുന്ന ആ ചർച്ചിലെ സഭയിലെ പാസ്റ്ററിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവർ പറഞ്ഞു, പിന്നെ ഇന്ന പോലെ നിങ്ങളുടെ സഭയിലെ ഒരു വിശ്വാസിയും ഇന്ന പോലെ ഒരു ഗുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത്, ഇപ്പം നിങ്ങളെ വിചാരിച്ചിട്ട് മാത്രം ഞങ്ങളതിന് പ്രതികരിക്കാനായിട്ട് പോകുന്നില്ല, അവരോടൊന്ന് പറയണം ഇങ്ങനെ ചെയ്യരുത്, കാരണം ഞങ്ങൾ നിങ്ങൾക്കെതിരെ ദോഷത്തിന് വരുന്നില്ല, അതുകൊണ്ട് ഞങ്ങളോടും ദോഷത്തിന് വരരുതെന്ന് അവർ വളരെ മാന്യമായിട്ട് അവരോട് പറഞ്ഞു. അതിന് കാരണം എന്താണെന്നറിയാവോ? ആ സഭയിലെ പാസ്റ്ററും ആ കുടുംബവുമൊക്കെ മറ്റുള്ളവരോട് നല്ലപോലെ സ്നേഹത്തോടെയും സഹകരണത്തോടെയും വളരുന്നവരാണ്. അവർ നല്ലപോലെ മറ്റുള്ളവരോട് പെരുമാറുന്ന പെരുമാറുന്ന ഒരാൾക്കാരാണ്. അതുകൊണ്ട് ആ ഒരു റെസ്പെക്റ്റ് വെച്ചുകൊണ്ടാണ് അവിടെ ഒരു വർഗീയ കലാപം അവിടെ പൊട്ടി പുറപ്പെടാ പുറപ്പെടാതിരുന്നത്. ഓർക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ വിശ്വാസത്തിൽ വന്ന സമയത്ത് കുറച്ചും എന്താ പറയുക വിവരമില്ലാത്ത കുറേ വിശ്വാസികളുടെ കുറേ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് എന്തെല്ലാം പൊട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയാമോ?
ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്ത് എന്താ പറയുക, ഒരു കുറച്ച് ആൾക്കാരൊക്കെ, കുറച്ച് എന്ന് വെച്ചാൽ ഈ വിവരമില്ലാത്ത കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിശ്വാസ ജീവിതത്തിന് മുൻപേ ഉപയോഗിച്ച ഡ്രസ്സുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു നല്ല ഉടുപ്പുകളൊക്കെ ഞാൻ വേറെയുള്ള ആൾക്കാർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടെന്നറിയാമോ? അതൊക്കെ അങ്ങനത്തെ എന്തെല്ലാം പൊട്ടത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. കാരണം അന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇമ്മാതിരി പൊട്ടത്തരങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഏത് വേറെ ആരാധനാലയങ്ങളെ നോക്കിയിട്ടോ അല്ലെങ്കിൽ വേറൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പുച്ഛിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. എന്തോ അതിനൊക്കെയുള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതാ ഡ്രസ്സൊക്കെ ചുമ്മാ വല്ലവർക്കും എടുത്തു കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തോ ഒരു ഉടുപ്പ് ഞാൻ എടുത്തു കൊടുത്തെന്ന് ഞാൻ ഓർക്കുകയാണ്. ആ കുഴപ്പമില്ല, അത് ഞാൻ പറഞ്ഞത് അതൊരു പൊട്ടത്തരമായിരുന്നു. പക്ഷേ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം എടുത്തു കൊടുത്തത് ഞാൻ ഉള്ളവർക്കല്ല കൊടുത്തത്, ഇല്ലാത്തവർക്ക് തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് എനിക്കതിനകത്ത് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ ചില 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 പൊട്ടത്തരങ്ങൾ വിവരമില്ലാത്തവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 പെന്തക്കോസ്തിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പെന്തക്കോസ്തിൽ കുറേ എന്താ പറയുക വിവരമില്ലാത്ത കുറേ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ നമ്മളോടൊപ്പം ഇങ്ങനെ വളരുന്നുണ്ട്. അതിനെയൊക്കെ നമ്മൾ എന്താ പറയുക വിവേകത്തോടെ അതിനെ ഇഗ്നോർ ചെയ്യുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ, പച്ച പച്ച മനുഷ്യരാണ്. നമ്മളുടെ എല്ലാം ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തവും എന്താണ് റെഡ് കളറിലുള്ള രക്തം തന്നെയാണ് ഒഴുകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. പിന്നെ നമ്മൾ ആരാധിക്കുന്നതിനകത്ത് വ്യത്യാസമുണ്ടാകും. നമ്മൾ നമ്മളുടെ ദൈവത്തെ ആരാധിക്കുന്നത് ഓരോരുത്തരും അവരുടെ അവരവർക്ക് ലഭിച്ച കൃപയനുസരിച്ച് അവർ അവരവരുടെ ദൈവങ്ങളെ ആരാധിക്കുന്നു. അതിനകത്തൊന്നും നമ്മളെന്താണ്, നമ്മൾക്ക് അവസരം കിട്ടിയാൽ നമ്മൾ അവരോട് പറയുക. നമ്മൾക്കറിയാം പൗലോസിൻ്റെ അല്ലേ, പൗലോസിൻ്റെ ചരിത്രം എടുത്താൽ പൗലോസ് എന്താണ്, ഒരു ദിവസം പൗലോസ് ഇങ്ങനെ ചെന്നപ്പോൾ ഒരു എന്താണ് ഒരു അല്ലേ വിഗ്രഹങ്ങൾ ഇങ്ങനെ നിരന്നിരിക്കുന്ന കണ്ട് ഓരോന്നിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പൗലോസ് എന്താണ് അജ്ഞാത ദേവനെന്നെഴുതി ഒരു കല്ലിനെ വെച്ചപ്പം അവിടെ വെച്ചിട്ട് പൗലോസ് ബുദ്ധിപൂർവ്വം സുവിശേഷം പറഞ്ഞു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവിടെ വേണമെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്നതെല്ലാം തെറ്റാണ്, ഇത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസിന് വേണമെങ്കിൽ അവിടെ വാദിക്കാമായിരുന്നു. പക്ഷേ പൗലോസ് ബുദ്ധിപൂർവ്വമാണ് മുന്നോട്ട് പോയതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെ എന്തിനാണ്, ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ എന്തിനാണ് നമ്മളുടെ മുൻപിൽ വെച്ചിരിക്കുന്നത്? നമ്മളും വിവേകത്തോടെ മുൻപോട്ട് പോകുവാനായിട്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ തന്നെ വരുത്തി വെക്കുന്നതാണ്. ചില വെറുപ്പുകളൊക്കെ നമ്മളുടെ സ്വഭാവം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ തന്നെ വരുന്നതാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. നമ്മൾ അതുകൊണ്ട് നമ്മളെ തിരുത്തേണ്ടത്, ഞാൻ ഉൾപ്പെടെ നമ്മളെ തിരുത്തേണ്ടത്, നമ്മളുടെ സ്വഭാവങ്ങളിൽ തിരുത്തേണ്ടത്, നമ്മളുടെ വാക്കുകളിൽ പ്രവർത്തികളിൽ തിരുത്തേണ്ടതൊക്കെ തിരുത്തുവാനായിട്ട് നമ്മൾക്കൊന്ന് ശ്രമിക്കാം. അപ്പോഴാണ് വെറുപ്പുകളൊക്കെ ഇല്ലാതാകുന്നതും പകരം അവിടെ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക അസഹിഷ്ണുതകളൊക്കെ മാറി ഒരു സഹിഷ്ണുത ഉണ്ടാകുകയും പരസ്പരം സ്നേഹം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുകയും. കാരണം നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്, give respect and take respect അല്ലേ, അതാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കുമ്പോൾ അവർ ആ ഒരു ബഹുമാനം നമ്മൾക്ക് തരുവാനായിട്ട് തയ്യാറാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളെ തിരിച്ചറിയുക. പിന്നെ ചിലർക്ക് എത്ര പറഞ്ഞാലും കേൾക്കില്ല, ചിലരിലിങ്ങനെ വർഗീയം ഇങ്ങനെ കൊടികുത്തിയിരിക്കുകയാണ്. അവരെ നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുക. അവരോട് നമ്മൾ അനുകൂലിക്കാനും പോകട്ടെ, പ്രതികൂലിക്കാനും പോകട്ടെ, നമ്മളങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുക. അപ്പോൾ അതാണ് നമ്മൾ ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോകുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലെ ഇഷ്യൂസിൻ്റെ നേരെ നമ്മളിങ്ങനെ എന്താ പറയുക, അത് നമ്മൾ ഹൈപ്പ് ചെയ്ത് പൊക്കിക്കൊണ്ട് വരരുത്. കാരണം ചിലതൊക്കെ ദോഷമായിട്ട് തീരും, ചില വ്യക്തികൾക്കത് ദോഷമായിട്ട് തീരും. അതിനുള്ള വഴികൾ നമ്മളായിട്ട് ഒരുക്കി കൊടുക്കരുത് എന്നുള്ള എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.